എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ ഒരു HP മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്രോസിംഗ് റിസൾട്ടുമുള്ള ഒരു മുട്ടനാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ചെവി നീളം, പഞ്ചി ഫേസ് എല്ലാമുള്ള ലക്ഷണമൊത്ത സൂപ്പർ ഒരു മുട്ടനാടാണ്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 40,000 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ചെവി നീളം, പഞ്ചി പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടിയാണ്. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില വെറും 8,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളത്താണ്. ഈ കണ്ട ആടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഒരു മാസത്തിന് മുകളിൽ നിറച്ചനയുള്ള ഒരു പാലാട് വിൽപ്പനക്ക്. നല്ല സൂപ്പർ ഒരാടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. കഴിഞ്ഞ പ്രസവത്തിൽ കുട്ടികൾ കുടിച്ചതിന് ശേഷം 1.5 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളായിരുന്നു. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പാലാടിൻ്റെ ഉദ്ദേശം മൂലം വില 11,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വീഡിയോയിൽ കാണുന്ന 4 പശുക്കളും അതിൻ്റെ 3 കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൊത്തത്തിൽ 4 പശുക്കളും 3 കുട്ടികളും കൂടി 2,80,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി മാന്യമായ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ഇതിൻ്റെ പാല്, പ്രായം, മറ്റ് ഡീറ്റെയിൽസൊക്കെ അറിയാൻ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഇത് സ്ഥലം വരുന്നത് തിരൂരാണ്. ഈ പശുക്കൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാടൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക് മൊത്തം 18 എണ്ണം വിൽപ്പനക്കുണ്ട്. 2 ആഴ്ച പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന പോലെ ഒരു പീസിന് 150 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന 3 മാസം വീതം പ്രായമുള്ള 2 കരോളി കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ചെവി നീളം, ഇടനീട്ടം, പൊക്കം എല്ലാമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 14,500 രൂപ.
സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
നീട്ടവും പൊക്കവുമുള്ള ഒരു കാങ്കയം പശുക്കുട്ടി വിൽപ്പനക്ക്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. ഇതിൻ്റെ വില ചോദിക്കുന്നത് വെറും 9,000 രൂപ മാത്രമാണ്. ഇതിപ്പോൾ സാധനം ഉള്ളത് തമിഴ്നാട് ഫാമിലാണുള്ളത്. നിങ്ങൾക്ക് ആവശ്യക്കാർ വിളിക്കുക. ഇത് കോഴിക്കോട് മുതൽ കൊല്ലം ജില്ലയിലെ മാരാരിത്തോട്ടം ചന്ത വരെ ഈ പശുക്കുട്ടി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ ഈ റോട്ടിലുള്ള ഹൈവേ റോഡുകളിൽ എത്തിച്ചു കൊടുക്കും. ഡെലിവറി ചാർജ് അടക്കമാണ് 9,000 രൂപ. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടി ശ്രമിക്കുക. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. ഇന്നലെ ഹീറ്റ് കാണിച്ചിരുന്നു, ക്രോസ് ചെയ്തിട്ടില്ല. നിലവിൽ 500 ml പാലുണ്ട്. ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. വീഡിയോയിൽ കാണുന്ന 3 ഫ്ലെയിൻ ഡക്കുകളും ഒരു പൂവൻകോഴിയും വിൽപ്പനയ്ക്ക്. ഫ്ലെയിൻ ഡക്കുകൾ 2 ഫീമെയിലും ഒരു മെയിലുമാണ് വിൽപ്പനക്കുള്ളത്. പൂവൻകോഴിക്ക് 8 മാസം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പൂവൻകോഴിക്ക് 400 രൂപയും ഫ്ലെയിൻ ഡക്ക് മെയിലിന് 450 രൂപയും ഫീമെയിലിന് 350 രൂപ വീതവുമാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടിയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ 1 വയസ്സ് പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടനാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് ഫേസ് എല്ലാമുള്ള സൂപ്പർ ഒരു മുട്ടനാണ്. ഈ മുട്ടൻ്റെ ബോഡി വെയ്റ്റ് ഏകദേശം 42 to 44-ൻ്റെ ഉള്ളിൽ ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 25,000 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,500 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മുക്കം. താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള 9 മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു HF പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 16,000 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചെറുപുഴക്കടുത്ത് ചുണ്ട എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ പശുക്കുട്ടിയെ സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ചെറിയ പൈസക്ക് ഒരു നിറച്ചനയുള്ള ആടിനെ സ്വന്തമാക്കാം. ഒരു മലബാരി ആടാണ്. കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ചെനയുള്ളത്. പ്രസവിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി.
ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 6850 രൂപയാണ്. വെറും 6850 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 3.5 മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു സിരോഹി ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. ഈ സിരോഹി ക്രോസ് പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 8500 രൂപയാണ്. 8500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് ഒരു മാസമായി. നിലവിൽ 9 ലിറ്റർ പാൽ ദിവസവും കിട്ടുന്നുണ്ട്. ഈ പശുവിൻ്റെയും അതിൻ്റെ പശുക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 40,000 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കാക്കര.
വേണ്ടൂത്ത് ഫാൻസി കോഴികൾ വിൽപ്പനക്ക്. ഒരു മെയിലും രണ്ട് ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. 1 വയസ്സ് പ്രായം, മുട്ടയിട്ടുകൊണ്ടിരിക്കുന്നതാണ്. കുറേ കുട്ടികൾ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട് ഇവരെ. ഈ കോഴികളുടെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 9,500 രൂപ. സ്ഥലം വരുന്നത് തിരൂരാണ്. ഈ കോഴികൾക്ക് നിബന്ധനകളോടെ ഓൾ ഇന്ത്യ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇനം ഡേ ഓൾഡ് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. അതിൻ്റെ പേരും വിലയും ഞാൻ പറയുന്നുണ്ട്, ശ്രദ്ധിച്ചു കേൾക്കുക. തനി നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ ഡേ ഓൾഡ് കുഞ്ഞുങ്ങൾ ഒരെണ്ണം 45 രൂപ. കരിങ്കോഴി കുഞ്ഞുങ്ങൾ 45 രൂപ ഒരെണ്ണം. കൈരളി കോഴിക്കുഞ്ഞുങ്ങൾ 35 രൂപ. ഗ്രാമലക്ഷ്മി കോഴിക്കുഞ്ഞുങ്ങൾ 35 രൂപ. അസീൽ ക്രോസ് കോഴിക്കുഞ്ഞുങ്ങൾ 47 രൂപ. ഗിരിരാജ കോഴിക്കുഞ്ഞുങ്ങൾ 35 രൂപ. സോനാലി കോഴിക്കുഞ്ഞുങ്ങൾ 45 രൂപ. സാസോ കോഴിക്കുഞ്ഞുങ്ങൾ 29 രൂപ. റെയിൻബോ കോഴിക്കുഞ്ഞുങ്ങൾ 29 രൂപ. ടർക്കി കോഴിക്കുഞ്ഞുങ്ങൾ 115 രൂപ. മിക്സഡായിട്ട് വരുന്ന ഫാൻസി കോഴികൾ അഥവാ പുള്ളി ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് മിക്സഡായിട്ടുള്ള അതിൽ തന്നെ കാപ്പിരി ഇങ്ങനെയൊക്കെ മിക്സായിട്ട് വരുന്ന കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഒരെണ്ണത്തിന് 60 രൂപയുമാണ്. അത് ക്രോസായിട്ടും വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഡേ ഓൾഡ് കോഴിക്കുഞ്ഞുങ്ങളുടെ വില നിലവാരമാണ് ഞാൻ പറഞ്ഞത്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പക്ഷേ മിനിമം 50 പീസ് വാങ്ങിക്കുന്നവർക്ക് മാത്രമാണ് ഡെലിവറി സൗകര്യം ലഭ്യമായിട്ടുള്ളത്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
വളർത്താൻ അനുയോജ്യമായ ഒരു മൂരിക്കുട്ടി വിൽപ്പനയ്ക്ക്. 1.5 വയസ്സിൻ്റെ അടുത്ത് പ്രായം.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള രണ്ട് മലബാരി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം ചെവി നീളമെല്ലാമുള്ള സൂപ്പർ രണ്ട് കുട്ടികളാണ്. ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 8,200 രൂപ. രണ്ടെണ്ണം 8,200 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഒരാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പെണ്ണാട്ടുംകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി ആടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 9,800 രൂപ. 9,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. 2 മാസം പ്രായമുള്ള ഒരു മലബാരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയതാണ്. നല്ല സൂപ്പർ ഒരു പെണ്ണാട്ടുംകുട്ടിയാണ്. ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 4,200 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഫസ്റ്റ് പ്രസവത്തിലുള്ള ഒരാടും എൻ്റെ ഏകദേശം ഒരു 1.5 മാസമായ ഒരു പെടക്കുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള വളർത്താൻ പറ്റിയ ആടും കുട്ടി കേട്ടോ.
ഇതിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഈ പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 9,800 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങൾ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.